ലോകമാസകലമുള്ള ക്രൈസ്തവർ ഇന്നു മുതൽ വലിയ ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈശോയുടെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനവും തുടർന്നുള്ള പെസഹ ആചരണവും പീഡാനുഭവവും കുരിശുമരണവും അതിനുശേഷമുള്ള മഹത്തായ ഉയിർപ്പും ആചരിക്കുന്ന ദിനങ്ങളാണ് ഇന്നു മുതൽ. ഇന്ന് ഓശാന ഞായറാണ്. ഓശാന ഞായറാഴ്ച ജെറുസലേമിലേക്ക് കഴുതയുടെ പുറത്ത് വിനീതനായി കടന്നു വന്ന ഈശോയുടെ അനുസ്മരണമാണ് ക്രൈസ്തവർ ആചരിക്കുന്നത്. കുരുത്തോലകളേന്തി അന്ന് ജെറുസലേമിൽ ജയ് വിളിച്ച ബാലകരുടെയും ആ നാട്ടിലെ മറ്റ് ആളുകളുടെയും എല്ലാ മനോഭാവത്തോടു കൂടി ഇന്ന് ക്രൈസ്തവർ ദേവാലയങ്ങളിൽ ഒരുമിച്ച് ചേർന്ന് കുരുത്തോലകളേന്തി കർത്താവിന് ജയ് വിളിച്ചുകൊണ്ട് ഓശാന ഗീതകൾ ആലപിച്ചുകൊണ്ട് തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഈ വലിയ ആഴ്ചയുടെ അനുഗ്രഹങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.